നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. മസാല ബോണ്ട് കേസിൽ CPM നേതാവും മുൻ ധനമന്ത്രിയുമായ ഡോക്ടർ തോമസ് ഐസക്കിന്റെ കുരുക്ക് മുറുകുന്നു. ഐസക്കിനെ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലത്തിലൂടെ അറിയിച്ചിരിക്കുകയാണ്. നിരവധി തവണ സമൻസ് അയച്ചിട്ടും ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഹാജരാകാതിരുന്ന ഐസക്കിന് നിയമത്തോടും കോടതി നിർദ്ദേശങ്ങളോടും ബഹുമാനമൊന്നുമില്ലെന്ന് വന്നിരിക്കുകയാണെന്നും ED കോടതിയിൽ വ്യക്തമാക്കി. മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികൾ ഉണ്ടെന്ന് പറഞ്ഞ് ആദ്യമൊക്കെ EDക്ക് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാതിരുന്ന ഐസക് പിന്നീട് കോടതിയിൽ ഹർജി നൽകിയ കാരണം പറഞ്ഞ് സമൻസുകളെ അവഗണിക്കാൻ തുടങ്ങി. KIIFB general committee vice chairman, executive committee chairman എന്നീ നിലകളിൽ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിക്കാനാണ് ഐസക്കിനെ വിളിച്ചു വരുത്തുന്നത്. ചോദ്യങ്ങൾക്ക് രേഖാമൂലം മറുപടി നൽകാമെന്നാണ് ഐസക് ഇതുവരെ വാദിച്ചുകൊണ്ടിരുന്നത്. രേഖാമൂലം മറുപടി നൽകുന്നതും നേരിട്ട് ചോദ്യം ചെയ്യുന്നതും തമ്മിൽ വലിയ അന്തരമുണ്ട്. മസാല ബോണ്ട് വഴി ലഭിച്ച പണം ഉപയോഗിച്ചതിൽ നിരവധി പൊരുത്തക്കേടുകളുണ്ട്. നിയമപരമായിട്ടാണോ പണം ചെലവഴിച്ചതെന്ന് അറിയണമെങ്കിൽ ഐസക്കിനെ ചോദ്യം ചെയ്തേ മതിയാകൂ. കള്ളപ്പണം തടയുന്നതിന് വേണ്ടി കൊണ്ടുവന്ന തെരഞ്ഞെടുപ്പിന്റെ ബോണ്ടിന്റെ പേരിൽ BJPക്കെതിരെ കോലാഹലമുണ്ടാക്കുന്നവർക്കെതിരെയാണ് മസാല ബോണ്ടിന്റെ പേരിൽ വിദേശത്തു നിന്നും കോടികൾ നേടിയെന്ന ആരോപണം ഉയർന്നിരിക്കുന്നത്. തോമസ് ഐസക് ഒരു ചെറുമീനല്ല എന്ന് നമുക്കേവർക്കും അറിയാം. ഏത് വലയും പൊളിക്കാൻ അറിയുന്ന വമ്പൻ സ്രാവ് തന്നെയാണ് തോമസ് ഐസക്. EK നായനാരുടെ ഭരണകാലത്ത് ജനകീയാസൂത്രണവുമായി ബന്ധപ്പെട്ട വിദേശ ഫണ്ടിങ്ങിന്റെ സൂത്രധാരനായി അറിയപ്പെട്ട ആളായിരുന്നു ഇയാൾ. റിച്ചാർഡ് ഫ്രാങ്കി എന്ന സാമ്രാജ്യത്വ ചാരനായിരുന്നു ഇതിലെ ഐസക്കിന്റെ കൂട്ടാളി. ജനകീയാസൂത്രണ വിവാദത്തിൽ ഫ്രാങ്കിനെയും ഐസക്കിനെയും ബന്ധിപ്പിക്കുന്ന പല ആരോപണങ്ങളും ഇടതുപക്ഷത്തു നിന്ന് തന്നെ അന്ന് ഉയർന്നു വന്നതാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ അന്വേഷിക്കാനുള്ള അധികാരവും ബാധ്യതയും അന്ന് കേന്ദ്ര സർക്കാരിനായിരുന്നു. കേന്ദ്രത്തിലെ Congress സർക്കാർ ഇതിന് താല്പര്യം കാണിച്ചില്ല. നയനാർ സർക്കാരിനു ശേഷം കേരളത്തിൽ അധികാരത്തിൽ വന്ന UDF സർക്കാരിനും ഉണ്ടായിരുന്നില്ല ഇതിലൊരു താല്പര്യം. ഐസക്കിന് ഇടതുപക്ഷത്ത് മാത്രമായിരുന്നില്ല, വലതുപക്ഷത്തുമുണ്ടായിരുന്നു ബന്ധങ്ങൾ. ഇതിന് അതുകൊണ്ട് തന്നെയാണ് അന്ന് രക്ഷപ്പെട്ടത്. ഒന്നാം പിണറായി സർക്കാരിൽ ധനമന്ത്രിയായിരിക്കെ കിഫ്ബിയുടെ മറവിൽ മസാല ബോണ്ട് ഇറക്കി പണം ശേഖരിച്ചതിന് പിന്നിലും ഐസക്കിന്റെ കുടില ബുദ്ധി തന്നെയായിരുന്നു. ഇതിൽ നിയമവിരുദ്ധമായി പലതും നടന്നിട്ടുണ്ട്. ഇക്കാര്യം C&AG സൂചിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. മസാല ബോണ്ട് ഇറക്കി പണം നേടിയതിൽ ഐസക്കിന് മാത്രമല്ല മുഖ്യമന്ത്രി പിണറായി വിജയനും പങ്കുണ്ട്. ED ചോദ്യം ചെയ്താൽ ഇതൊക്കെ പുറത്തുവരും. അതിനാൽ ഐസക്കിനെ ചോദ്യം ചെയ്യാതിരിക്കേണ്ടത് പിണറായിയുടെയും ആവശ്യം തന്നെയാണ്. രണ്ടാം പിണറായി സർക്കാരിൽ മന്ത്രിയാകാതിരിക്കുക മാത്രമല്ല, MLA പോലും ആകാതിരുന്ന ഐസക്കിന് ഇപ്പോൾ പത്തനംതിട്ടയിൽ ലോക്സഭാ സീറ്റ് ലഭിച്ചതിന് പിന്നിലും പിണറായിയുടെ ഈ മസാല ബോണ്ട് സംബന്ധിച്ച ഭയം തന്നെയാണ്. മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ഐസക്കിനെ ED ചോദ്യം ചെയ്താൽ കോളിളക്കമുണ്ടാക്കുന്ന പല വിവരങ്ങളും പുറത്തു വരുമെന്ന് ഉറപ്പാണ്. ഇങ്ങനെയൊരു സാധ്യത മുൻനിർത്തി തന്നെയാണ് മുഖ്യമന്ത്രി പിണറായിയെ പോലും ഐസക് ബ്ലാക്ക്മെയിൽ ചെയ്ത് സീറ്റ് നേടിയതിന് പിന്നിലും. ജനകീയ ആസൂത്രണവുമായി ബന്ധപ്പെട്ട സാമ്രാജ്യത്വ ഫണ്ട് വിവാദത്തിൽ നിന്നും രക്ഷപ്പെട്ടതുപോലെ മസാല ബോണ്ട് കേസിൽ EDയുടെയും നിയമത്തിന്റെയും പിടിയിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല എന്ന് ഐസക്കിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് EDയെയും Modi സർക്കാരിനെയും ഒക്കെ ഐസക് വെല്ലുവിളിക്കുന്നത്.
ഭയം മറച്ചുപിടിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഈ വെല്ലുവിളി. ഇങ്ങനെ തന്നെയാണ് ഡൽഹി സർക്കാരിന്റെ മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാളും പെരുമാറിയിരുന്നത്. കെജ്രിവാൾ ഇഡിയുടെ 9 സമൻസുകളാണ് അവഗണിച്ചത്. കെജ്രിവാളിനെ പോലെ തന്നെ ഐസക്കും ഇപ്പോൾ 7ഓളം സമൻസുകൾ അവഗണിച്ചിരിക്കുന്നു. പലതും മറയ്ക്കാനുള്ളത് കൊണ്ടാണ് ഇവരൊക്കെ ഇത് ചെയ്യുന്നത്. കെജ്രിവാളിന്റെ വിദേശ ബന്ധങ്ങൾ സംശയാസ്പദമാണെന്നും രാജ്യത്തിന്റെ ഉത്തമ താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല ഇയാൾ പ്രവർത്തിക്കുന്നതെന്നും നിരവധി റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. സിഖ് ഭീകരവാദികളിൽ നിന്നും കോടികൾ കൈപ്പറ്റിയെന്ന് അവർ തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. കെജ്രിവാളിന്റെ അറസ്റ്റിൽ ചില വിദേശ രാജ്യങ്ങൾ നടത്തിയ പ്രതികരണങ്ങളും ഒരു ഭാരതീയ പൗരൻ എന്ന നിലയ്ക്കുള്ള വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നത് തന്നെയാണ്. പല കൗശലങ്ങളും പ്രയോഗിച്ച കെജ്രിവാളിന്റെ അവസ്ഥ പിന്നീട് എന്തായി എന്ന് ഐസക് ഒന്ന് ഓർത്തു നോക്കുന്നത് നല്ലതാണ്. ഐസക്കിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരുമെന്ന് ഇഡി നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് വെറും വാക്കാവില്ല. അത് കോടതിയിലും ഇഡി ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. ഇഡി സത്യവാങ്മൂലം നൽകിയിട്ടുമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അത് വളരെ ഗുണകരമാവുക ഇപ്പോൾ തോമസ് ഐസക്കിന് തന്നെയാണ്. അതിനാണ് ഇഡിയെ ഇപ്പോൾ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വ്യക്തമാവുകയാണ്. എങ്ങനെയെങ്കിലും ഒന്ന് അറസ്റ്റ് ചെയ്താൽ ഈ തെരഞ്ഞെടുപ്പിൽ അതൊരു രാഷ്ട്രീയ കാരണമായി ഉയർത്തിക്കൊണ്ട് ജയിക്കാമെന്ന ഒരു ധാരണ തോമസ് ഐസക്കിനുണ്ട്. കാരണം തോമസ് ഐസക്കിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഫൈറ്റ് ഇപ്പോൾ നടക്കുന്നുണ്ട് എന്ന കാര്യം വ്യക്തമാവുകയാണ്. അതേതാണ്ട് ഏകദേശം മൂന്ന് വലിയൊരു ത്രികോണ മത്സരത്തിനുള്ള സാധ്യതകൾ, 3 സ്ഥാനാർത്ഥികളും ഒന്നിനൊന്ന് മെച്ചമായ സ്ഥാനാർത്ഥികൾ ഒക്കെയാകുമ്പോൾ തെരഞ്ഞെടുപ്പ് പരാജയം ഉണ്ടാകുമെന്ന് ഭയക്കുന്നുമുണ്ട്. ഏതായാലും അനിൽ ആന്റണി കൂടി രംഗത്ത് വന്നതോടുകൂടി തോമസ് ഐസക് തന്റെ പരാജയം ഉറപ്പിച്ചിരിക്കുന്നുവെന്ന് വ്യക്തമാകുന്നു. ഇനി ജയിലിലേക്ക് പോകേണ്ടി വന്നാൽ പിണറായി വിജയനെയും തോമസ് ഐസക് ഒറ്റിക്കൊടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തോമസ് ഐസക് ജയിലിലായാൽ കൂടെ ജയിലിലാവുക പിണറായി വിജയനുമായിരിക്കും എന്ന എല്ലാവർക്കും അറിയുന്ന കാര്യം കൂടിയാണ്.